ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ മേക്കപ്പ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക്. ഫ്രണ്ട്സ്, ഞാനൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോൾ പോയിട്ടൊന്ന് മുഖം കേകി വന്നിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഫസ്റ്റ് തന്നെ ഞാൻ പൗഡർ ആട്ടോ ഇടുന്നത്. ഫസ്റ്റ് തന്നെ പൗഡർ പൗഡർ മൊത്തം പൗഡർ പൗഡർ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഐഷാൾ ഇടാം കേട്ടോ. ഇത് കുറച്ച് സെലക്ട് ചെയ്യും. ഐഷാളും ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടിടാം. എന്റെ എന്റെ ഫേവറേറ്റ് പൊട്ടാട്ടോ ഇത്. ഇങ്ങനത്തെ ഈ പൂക്കൾ എന്റെ ഫേവറേറ്റ് കളർ പൊട്ടാട്ടോ. തരാം പ്ലീസ്. ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മളെ പൊട്ടും ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടോ. തൊഴുത്തേക്ക് തൊട്ടത്ത് അങ്ങനെ ദേ നമ്മളെ പൊട്ടും ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നോക്കുമ്പോഴെങ്കിൽ ഐഷാൾ പറഞ്ഞിട്ടുണ്ട്. ഐഷാൾ മേടിക്കണം. അങ്ങനെ ദേ നമ്മളെ പൊട്ടും ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നോക്കുമ്പോഴെങ്കിൽ ഐഷാൾ പറഞ്ഞിട്ടുണ്ട്. ഐഷാൾ മേടിക്കണം.
ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടാം. അതിന് മുമ്പ് ഞാൻ ഇത് കൂടി ഉണ്ട്, ലിപ്പാം. ലിപ്സ്റ്റിക്ക് ഇടുന്ന മുമ്പ് ലിപ്പാം ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ വിചാരിച്ചു. എനിക്ക് ലിപ്പാമാണ് ഫസ്റ്റ് ഇടുന്നത് കേട്ടോ. പണി തീർക്കാം. അതിന് നല്ല മണല്ലേ? നല്ല മണം കേൾക്കുന്നുണ്ട്. തിന്നും തിന്നാൻ തോന്നുന്നു കണ്ടിട്ട് ഈ മണം കേൾക്കുമ്പോൾ. ലിപ്സ്റ്റിക് ഇട്ടുപോയി, അല്ല, ലിപ്പാം ഇട്ടതിന്. ഇതൊക്കെ ഒരു ബ്രൗൺ കളറുള്ളതാണ്, ലൈറ്റ് ബ്രൗണോ ഡാർക്ക് ബ്രൗണോ. ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇനിയുണ്ട് നല്ല സെല്ലി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.